സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ.
സമൂഹത്തിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന മാധ്യമപ്രവർത്തകരോട് ശത്രുതാ മനോഭാവം വച്ചു പുലർത്തുന്നത് ജനാധിപത്യ രീതിയല്ല എന്ന് ആലത്തൂർ മുൻ എം പി രമ്യ ഹരിദാസ് അഭിപ്രായപ്പെട്ടു. നാട്ടിൻപുറങ്ങളിലെ ശബ്ദം പുറം ലോകത്തെത്തിക്കുന്നതിന് പ്രാദേശിക മാധ്യമപ്രവർത്തകർ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. chelakkara പ്രസ് ക്ലബിന്റെ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രമ്യ ഹരിദാസ്.
ഇതിനെ ഒരു പാഷനായിട്ട്, ഇതിനോടുള്ള ഒരു വലിയ അടങ്ങാത്ത സ്നേഹമായിട്ടാണ് മിക്ക ആളുകളും ഈ മേഖലയിൽ നിന്ന് വിട്ടുപോകാത്തത്. മറ്റെന്ത് തൊഴിൽ കിട്ടുമ്പോഴും ഇതിനോടൊപ്പം ചേർന്ന് ഇവിടെ നിന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ വിദേശത്ത് പോയിട്ട് മുഖ്യധാര മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ട് വിദേശത്ത് ഇതിനോടുള്ള സ്നേഹം കൊണ്ട് ബിസിനസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവിടെ മറ്റ് സ്ഥാപനങ്ങളിൽ തങ്ങളുടെ പ്രാരാബ്ധത്തിന് നടുവിനിടയിൽ അവിടെ ആ ജോലി ചെയ്യുമ്പം ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് വേണ്ടി പോലും തൊഴിലെടുക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരൊക്കെ ഇതിനെ കൊണ്ടുള്ള ഒരു എന്താ പറയുക, ഇതിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ്, ഒരു സംതൃപ്തി കൊണ്ട് എടുക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ഒരുപാട് കഠിന പ്രയത്നം, നേരത്തെ ഗോപിയേട്ടൻ പറഞ്ഞ പോലെ ഭീഷണികളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. എനിക്കിഷ്ടമില്ലാത്ത ഒരു വാർത്ത വരുന്ന സമയത്ത് അല്ലേ, അതിനോട് വൈരാഗ്യ ബുദ്ധിയോടുകൂടി കാണുകയും എനിക്കിഷ്ടമുള്ള ഒരു വാർത്ത വരുന്ന സമയത്ത് അതിനോട് കുറെ സ്നേഹം കാണിക്കുകയും ചെയ്യുന്ന പല രീതിയിലുള്ള സാഹചര്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ആളുകളാണ് നമ്മൾ ഓരോ കാണുന്ന ആളുകളാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു പക്ഷെ നാളെ ഏതെങ്കിലും തെറ്റുകൾ ഏതെങ്കിലും രീതിയിൽ ഒരു പെട്ടെന്ന് എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ അത് വിമർശിക്കുവാനുള്ള എന്താ പറയാ, അതിനുള്ള ആർജവവും പത്രമാധ്യമങ്ങളുടെ കൈകളിൽ ഉണ്ടാവണം. അതിന്റെ സത്യസന്ധമായിരിക്കുന്ന വശങ്ങൾ ഒരു പക്ഷത്ത് നിന്നുകൊണ്ട്, ഇപ്പം എല്ലാ മാധ്യമങ്ങളും എൻ്റെ ഇഷ്ടത്തിന് തന്നെ എഴുതണം എന്ന് കരുതുന്നത് അത് ഒരു ഒരു ഹിറ്റ്ലർ സ്വഭാവമായിട്ടുള്ള അതൊരു ജനാധിപത്യ രീതിയല്ല. നമുക്ക് വരുന്ന വിമർശനം, ഇപ്പൊ എന്തോരം വിമർശനങ്ങൾ ഞാൻ ഏറ്റുവാങ്ങുന്നുണ്ട്, കുറേ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. നല്ലതിന് പറയുന്ന ആളുകളുമുണ്ട്, ചിലപ്പം ചില പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുന്നവർ എന്ന് കരുതി അവരോട് കൃത്യമായിട്ട് ശരി എന്നെ കുറിച്ച് ഇങ്ങനെ എഴുതിയ ആളല്ലേ, ശരി എങ്കിൽ ശരി അരുൺ നിന്നെ ഞാൻ നോട്ട് വിട്ടിട്ടുണ്ട്, നിനക്ക് ഞാൻ എന്തെങ്കിലും ഒരു പണി തരാം എന്ന് കരുതിയാൽ അത് ശരിയല്ല. ചിലപ്പം പത്രമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഉണ്ടാകാം. പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് തൊഴിലിടങ്ങളിൽ അവർ ആ തൊഴിലുമായി ബന്ധപ്പെട്ട് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഏത് വിഷയം വന്നാലും അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കാണിക്കുന്ന ഒരു മാതൃക തന്നെയാണ് തുടരേണ്ടത്. അതിന് തന്നെയായിരിക്കണം നിങ്ങൾ മുൻതൂക്കം കൊടുക്കേണ്ടത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്.
Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.